എത്രയോ ഇരവുകളിൽ നിനക്കായി എന്നിലെ പ്രണയത്തിൻ നിനവുകൾ ചുരമിറങ്ങി. എത്രയോ പകലുകൾ കാത്തിരിപ്പായി വിരഹത്തിൻ കണ്ണീർ കുടിച്ചിരുന്നു. കാലങ്ങൾ പിൻപേ തീക്ഷ്ണമാം നോവേറ്റ് തളിർക്കാതിരുന്നൊരീ മഴച്ചില്ലകൾ. മഞ്ഞായി എന്നിലൊരു ശീതോഷ്ണക്കാറ്റായി ദിശ മാറിയൊഴുകിയതെന്തിനെന്നറിയാതെ വേപതു പൂണ്ടെന്റെ അന്തരംഗം. ഇഷ്ടത്തിൻ തണുപ്പായി അതെന്നിലൊരു മൃതസഞ്ജീവനി മന്ത്രമായി എത്രയോ കാലമൊഴുകിയെന്ന്. കാലക്കണക്കിന്റെ രസച്ചരടു പൊട്ടിയ ചുളിവുകളിൽ ഒരു വര കറുത്തങ്ങുണങ്ങി സ്വർണക്കരയും ചുറ്റിയെന്ന്. കാലക്കണക്കിന്റെ രസച്ചരടു പൊട്ടിയ ചുളിവുകളിൽ ഒരു വര കറുത്തങ്ങുണങ്ങി സ്വർണക്കരയും ചുറ്റിയെന്ന്. നിലയ്ക്കാതെ പെയ്ത മഴ പെയ്ത്തിലൊരു ഇടറിയ കാലൊച്ച അകന്നുപോയി, കേൾക്കാത്ത അകലേക്കു മറന്നുപോയി. എത്രയോ ഇരവുകളിൽ നിനക്കായി എന്നിലെ പ്രണയത്തിൻ നിനവുകൾ ചുരമിറങ്ങി.